പറഞ്ഞു വരുന്നത് Swopna യെ കുറിച്ച് തന്നെ. നമുക്കറിയാം, ഇപ്പോ ഏറ്റവും വലിയ വാർത്താ പ്രാധാന്യമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു കൊച്ചി കോർപ്പറേഷനിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടറായ Swopna അഴിമതി കേസിൽ വിജിലൻസിന്റെ പിടിയിലായിരുന്നു. നമുക്കറിയാം, ഒരു ഉദ്യോഗസ്ഥരുടെ ധർമ്മം എന്ന് പറയുന്നത്, ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അപ്പം പൊതുജനങ്ങളുടെ സേവകരാണ് അവർ. കൈക്കൂലി വാങ്ങാനോ കൊടുക്കുക, അതായത് കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും നിയമപരമായി തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. പക്ഷെ അങ്ങനെയാണ് നിയമമെങ്കിലും നമുക്കറിയാം ഇവിടെ നടക്കുന്നത് അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും ഇത് ഓരോ ഓഫീസ് നമ്മളെ അറിയാം, നമ്മളെല്ലാവരും നിത്യമായിട്ട് പല പല ഓഫീസുകളിൽ കയറി ഇറങ്ങുന്നവരാണ്. നമുക്കറിയാം, കേരളത്തിൽ കേരളത്തിലല്ല കേരളത്തിലല്ല നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഉദ്യോഗസ്ഥർ ഒരു സർക്കാരുകൾക്കും ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നതിൽ ഒരു പരിമിതിയുണ്ട്. കാരണം എന്ന് പറയുന്നത് അവർ അത് ശരിയായി കൊണ്ടുപോകണമെന്ന് ഉദ്യോഗസ്ഥർ കൂടി വേണം. നമ്മുടെ സർക്കാരിന്റെ, അതായത് പൊതുജനങ്ങളുടെ ശമ്പ നികുതി പൈസയാണ് നമ്മൾ ശമ്പളമായി വാങ്ങുന്നതെന്നും നമ്മൾ ധർമ്മനിഷ്ഠമായി അത് കൈകാര്യം ചെയ്യണമെന്നും നമ്മളത് പറയു ആ ഉദ്യോഗസ്ഥർ അത് സ്വയം വിലയിരുത്തേണ്ടതാണ്. എങ്കിലും ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതല്ല. നമ്മുടെ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, കേരള എല്ലാ മാധ്യമങ്ങൾക്കും ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ട്. മാധ്യമം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണായിട്ടാണ് നമ്മുടെ മാധ്യമങ്ങളെ കണക്കാക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം, പല പല സംഭവങ്ങളും മാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ അറിയുന്നത്, പല പല പ്രശ്നങ്ങളും വെളിച്ചത്ത് വരുന്നത്. എന്നാൽ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് Swopna യുടെ കേസിൽ Swopna യുടെ കേസിൽ സോ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Swopna യുടെ കക്ഷമാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത്. നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു ധർമ്മം ഇങ്ങനെയാണോ മാധ്യമങ്ങൾ പ്രവർത്തിക്കേണ്ടതെന്ന് അവർ സ്വയം തീരുമാനിക്കേണ്ടതാണ്. കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ആ കുട്ടിയെ ആ കുട്ടി മുമ്പ് തീക്കുന്നതും എല്ലാം പല പല ഫോട്ടോ. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചർച്ചകൾ എത്രയോ നമ്മുടെ മലയാളികൾ എന്തൊരു അധപ്പതനമാണ്. കാരണം ആ അഴിമതിയുടെ പ്രശ്നമല്ല, Swopna യുടെ കഷത്തെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നു എന്ന് പറയും വരുന്നത് അപക അപമാനകരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ വേറെ ഒരു കാര്യം, ഇത് ഈ ഇത് Swopna പോലീസ് അല്ലെങ്കിൽ വിജിലൻസിന് കൊടുത്ത മൊഴി എന്ന് പറയുന്നത് ആ കൊച്ചി കോർപ്പറേഷനിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ ആളാണ് Swopna എന്നാണ് അവകാശപ്പെടുന്നത്. ശരിയോ തെറ്റോ എന്ന് നമുക്കറിയാൻ കഴിയില്ല. അതിനേക്കാൾ കൂടുതൽ നമുക്കറിയാം, നമുക്ക് ഓരോരുത്തരും നമുക്കറിയാം നമ്മുടെ ഓരോ ഓഫീസുകളിലും എന്താണ് സംഭവിക്കുന്നതെന്ന് പൊതുജനങ്ങൾക്കറിയാം. പക്ഷേ നമ്മളെങ്കിലും പിന്നെ പല പ്രശ്നങ്ങളും വ്യക്തികളെ നമുക്കറിയാം, ഈ ഈ ഇത് കുരുക്കിയ ചില ആളുകളെ കുരുക്കുമ്പോഴാണ് ഇപ്പൊ നമുക്കറിയാം ഈ കൊച്ചി കോർപ്പറേഷനിൽ അഞ്ച് നില ബിൽഡിംഗ് വയ്ക്കുന്ന ഒരാളിന്റെ പെർമിറ്റുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം. അതായത് അഞ്ച് നില ബിൽഡിംഗ് വയ്ക്കുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം അയാൾ ഒരു പണക്കാരനായിരിക്കും. അയാൾക്ക് പതിനയ്യായിരം രൂപ എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ ഒരു പത്ത് രൂപ നമ്മൾ ചായ കുടിക്കുന്ന പൈസയുടെ വിലയേ ഉണ്ടാവുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പതിനയ്യായിരം രൂപ ഈ കൊടുത്തിട്ട് ഇയാളെ ഈ കുട്ടി ചിലപ്പോ അത് ഇത് ഈ കാശ് വാങ്ങിച്ചത് തെറ്റാണ്, ബാക്കിയെല്ലാം തെറ്റാണ്. പക്ഷേ ഇത് കുരുക്കിയാണ്, കുരുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ്. അപ്പൊ അത് ഈ കൈക്കൂലി കൊടുക്കുന്നതും തെറ്റാണ്, കൈക്കൂലി വാങ്ങുന്നതും തെറ്റാണ്. പക്ഷെ പലപ്പോഴും ഈ കൈക്കൂലിയുടെ വേറൊരു വശം കൂടിയുണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും അഹിതമായി നേടുവാനുള്ളതാണ്. ഈ അഹിതമായി നേടാനാണ് പല ആൾക്കാരും എന്ത് ചെയ്യുന്നത്, കൈക്കൂലികൾ കൊടുക്കുന്നത്. ഈ കൈക്കൂലി എന്ന് പറഞ്ഞാൽ ചിലപ്പോ പത്ത് പ്രാവശ്യം നടക്കേണ്ട കാര്യത്തിന് ഒരു പ്രാവശ്യം പോയാൽ മതി, കാര്യം സാധിച്ചെടുക്കും. അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും വളഞ്ഞ മാർഗത്തിലൂടെ കാര്യം സാധിക്കാൻ പറ്റുമെങ്കിൽ ഒരു ദിവസമൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തു കൊടുത്തു. അങ്ങനെയൊക്കെയാണ് ഈ പലപ്പോഴും അഴിമതി. ഈ അഴിമതി ഈ ഈ അതായത് പൈസ കൊടുക്കുന്നതും വാങ്ങുന്നതും പൈസ കൊടുക്കുന്നയാളും കുറ്റവാളിയാണ്. അപ്പം ഈ പൈസ കൊടുക്കുന്നത് എന്ന് പറയുന്നത് നമുക്ക് പലയിടത്തും പിടിക്കപ്പെടുന്ന ഒരുപാട് കേസുകൾ നമ്മളിങ്ങനെ പറയുന്നു. ഈ പലയിടത്തും കേസുകൾ പിടിക്കപ്പെടുന്നത് ഇതിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത് പലരും ഒരാളിനെ ടാർഗറ്റ് ചെയ്ത് കുരുക്കുകയാണ്. അതായത് അനേകം പേര്, ചിലപ്പോ ഒരുപാട് പേർ ഒരു ഓഫീസിൽ തന്നെ പല ഓഫീസിലും ഇങ്ങനെ പണങ്ങൾ പങ്കിട്ട് എടുക്കുന്നതായിട്ട് പറയും. ഒരുപാട് ഒരുപാട് കേസുകൾ നമുക്കതൊന്നും പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആളുകൾ എന്ത് നമ്മളെ എന്ത് അഴിമതിക്ക് എതിരെയുള്ള നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാലും ആ അതിനെ അതിനെ ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് വേറെ ഒരു ആ സ്ഥിതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ആൾക്കാർ. അപ്പോഴും ഈ അഴിമതി ആര് ചെയ്തു കഴിഞ്ഞാലും തെറ്റു തന്നെയാണ്. അഴിമതി ചെയ്യാൻ പാടില്ല. കാരണം പൊതുജനങ്ങളുടെ നികുതി പണമാണ് അവർ ശമ്പളമായി വാങ്ങുന്നത്. പക്ഷെ എങ്കിലും മാധ്യമങ്ങൾ നമ്മൾ അഴിമതിയുടെ കാര്യം എന്തെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തിയുടെ കഷത്തിൽ ഫോക്കസ് ചെയ്യുന്നത് അത്രത്തോളം നമ്മുടെ ഒരു മാധ്യമ ധർമ്മത്തിന് അത്ര അനുയോജ്യമാണോ എന്ന് നമ്മൾ കാണാതെ ഒരു സ്വകാര്യ വ്യക്തിയുടെ കടന്നുകയറ്റം, ചിലപ്പോൾ ആ കുട്ടി പെട്ടെന്ന് മുഖം പൊത്തിയതായിരിക്കാം. ആ മുഖം പൊത്തുമ്പോഴും അങ്ങനെ ഒരു ഇതായിട്ട് വീഡിയോ ഫോക്കസ് ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ചെയ്യാൻ കാരണം അത് ഒരു അതൊരു അവകാശങ്ങളുടെ രീതിയിലുള്ള ഒരു കടന്നുകയറ്റം പോലെയാകും. പക്ഷെ അങ്ങനെയുള്ള ഒരു രീതിയിൽ നമ്മൾ ഇത് ചെയ്യാനോ അത് ആഘോഷിക്കപ്പെടുവാനോ പാടില്ല. കാരണം മലയാളി എന്ന് മലയാളിയുടെ മലയാളി എന്ന് പറഞ്ഞാൽ കപട സദാചാരികളും ഞരമ്പന്മാരുമാണ് ഞരമ്പന്മാരുമാണ് ഈ മലയാളികൾ എന്ന്. കപട സദാചാരികളാണ്. ഈ മലയാളികളുടെ മുഖം എന്ന് പറയുന്ന നമ്മൾ കാണുന്നതിനേക്കാളും കുറേ കൂടി വൈകൃതമാണ്. ഏറ്റവും വലിയ വിദ്യാഭ്യാസ സമ്പന്നരാണ് എന്നൊക്കെ അവകാശപ്പെടുന്നെങ്കിലും എപ്പോഴും അങ്ങനെ ആകണം. ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠം എന്ന് പറയുന്നത് നമ്മൾ വലിയ ഒളിഞ്ഞു നോട്ടക്കാരാണ് മലയാളികളെന്ന് നമുക്ക് പറയാതെ വയ്യ.